മാലിമുളകിൻ്റെ തൈയാ.
മാലിമുളകാണ്. മാലിമുളക് നല്ല ഡിമാൻഡായി. നമ്മൾ ഒരുപാട് ആളുകൾ മാലിമുളക് അന്വേഷിക്കുന്നുണ്ടല്ലേ?
ആ ആ മാലിമുളകിന് ഇപ്പോൾ നല്ല ആ ആ നല്ല വിലയുള്ളതുകൊണ്ട് ആളുകൾ ഇഷ്ടമായി.
ആ
ഇപ്പോൾ ഈ റീപ്ലാന്റ് ഒക്കെ ചെയ്യുന്ന സമയമായതുകൊണ്ട് ഇടവിളയായിട്ട് ഇത് ചെയ്താൽ നല്ല ലാഭകരമാണ്.
ആ ആ
കൃഷിപ്പണിക്കുള്ള പൈസ ഈ മാലിമുളകിൽ നിന്ന് കിട്ടും.
മാലിമുളക് എന്ത് കിട്ടും?
ആ ആ കഴിഞ്ഞ വർഷം പത്ത് ലക്ഷം രൂപ വരെ കിട്ടിയ ആളുകളുണ്ട്.
നട്ടാൽ എത്ര നാൾ കൊണ്ട് അതെ ഉണ്ടല്ലേ?
ആ
എല്ലാവർക്കും നമസ്കാരം. ഞാനിന്ന് രാജകുമാരി ഇടമറ്റത്തെ ഫെഡറേറ്റഡ് നഴ്സറിയിലാണ്. ഇന്നിപ്പോ ഇവിടേക്ക് എത്തുമ്പോൾ ഈ നഴ്സറിയിൽ എല്ലാത്തരം തൈകൾ കൊണ്ട് ഈ നഴ്സറി നിറഞ്ഞു നിൽക്കുന്ന ഒരവസ്ഥയാണ്. നമസ്കാരം ചേട്ടാ. ആ ആ എന്തൊക്കെയാണ് ഇപ്പൊ കൂടുതലായിട്ട് നമുക്കിവിടെ എത്തിയിട്ടുള്ള ഇനങ്ങൾ?
നമസ്കാരം നമസ്കാരം. ഇപ്പം കൂൾ സീസൺ ആരംഭമായതുകൊണ്ട് കാബേജ്, കോളിഫ്ലവർ, പിന്നെ സാധാരണ ഉള്ള മാതിരി മുളക്, വഴുതന, തക്കാളി, പാവല്, പടവലം,
ആ ആ ആ
പിന്നെ മാലിമുളക്, ഇതൊക്കെ.
ആ ഇപ്പൊ ഈ കാണുന്ന എന്താ നമ്മളിപ്പോ ഇങ്ങനെ അരികെ കാണുന്ന കാബേജിന്റെ തൈകളാ.
അത് അത് കാബേജിൻ്റെ തൈകളാണ്. ആ കാബേജിൻ്റെ തൈകൾ.
ഇത് എത്ര നാളായതാ?
ഇതിപ്പോൾ മുപ്പത് ദിവസമായ തൈയാ.
ആ എന്ത് വിലക്കാ കൊടുക്കുക?
ആ ഇത് ഒരു ട്രേയിലുള്ള രണ്ട് രൂപ, ഗ്ലാസ്സിലുള്ളതിന് ഒരു ഗ്ലാസ്സിന് പത്ത് രൂപ.
ആ ഓ ശരി ശരി.
ആ ആ അപ്പോൾ ഒരു രൂപയൊക്കെ വരുള്ളൂ, പത്ത് രൂപ പത്ത് രൂപയ്ക്ക്.
ആ ശരി.
അങ്ങനെ തുടക്കം മുതലേ.
ആ ഈ ഇതോ ഈ തൈകളോ?
ഇത് വഴുതനയുടെ തൈയാണ്.
ആ ഇതിന്റെ വില?
ഇത് ഇത് ട്രെയിലുള്ള രണ്ട് രൂപ എല്ലാം തയ്ക്കും.
ആ
ഗ്ലാസിൻ്റെ അകത്താണെങ്കിൽ ഒരു ഗ്ലാസ്സിന് പത്ത് രൂപയൊക്കെയാണ്.
അത് ശരി. ഇത്
ഇത് മാലിമുളകിൻ്റെ തൈയാണ്.
മാലിമുളകാണ്. മാലിമുളക് നല്ല ഡിമാൻഡായി. നമ്മൾ ഒരുപാട് ആളുകൾ മാലിമുളക് അന്വേഷിക്കുന്നുണ്ടല്ലേ?
ആ ആ മാലിമുളകിന് ഇപ്പോൾ നല്ല ആ ആ നല്ല വിലയുള്ളതുകൊണ്ട് ആളുകൾ ഇഷ്ടമായി.
ആ
ഇപ്പോൾ ഈ റീപ്ലാന്റ് ഒക്കെ ചെയ്യുന്ന സമയമായതുകൊണ്ട് ഇടവിളയായിട്ട് ഇത് ചെയ്താൽ നല്ല ലാഭകരമാണ്.
ആ ആ
കൃഷിപ്പണിക്കുള്ള പൈസ ഈ മാലിമുളകിൽ നിന്ന് കിട്ടും.
മാലിമുളക് എന്ത് കിട്ടും?
ആ ആ കഴിഞ്ഞ വർഷം പത്ത് ലക്ഷം രൂപ വരെ കിട്ടിയ ആളുകളുണ്ട്.
നട്ടാൽ എത്ര നാൾ കൊണ്ട് അതെ ഉണ്ടല്ലേ?
ആ ഇടവിളയായിട്ട് ചെയ്തിട്ട് പത്ത് ലക്ഷം രൂപ വരെ കിട്ടി.
അത് ശരി. ഇപ്പൊ നല്ല വിലയുണ്ട് തോന്നുന്നല്ലേ?
ആ ഇപ്പം നല്ല വിലയുണ്ട്.
അത് ശരി.
ആ ഇപ്പൊ അത് വെള്ള മാലിമുളകിനാണ് അറുന്നൂറ് രൂപ വരെയുണ്ട് കിലോയ്ക്ക്.
ഓ ശരി. വെള്ളയുണ്ടോ? വെള്ളയുടെ തൈകളുണ്ടോ?
ആ ആ വെള്ള തൈ കൊണ്ട് വെള്ളയുടെ ഇത് മൂന്ന് രൂപയ്ക്ക്.
ഈ തൈകൾ എന്ത് വിലയ്ക്കാ കൊടുക്കുക?
ആ ആ ആ വെള്ളയുടെ നാല് രൂപയ്ക്ക്, മറ്റേത് പച്ച മൂന്ന് രൂപ.
മൂന്ന് രൂപയ്ക്കാണ്. നല്ല ഡിമാൻഡുള്ള റേറ്റാ. ആ പച്ച മൂന്ന് രൂപ.
അതെ അതെ.
ഇത് ചെറിയ ഇത് ഇത് പയറ് ഇനങ്ങളാണോ?
ആ ആ ഇത് ബീൻസ്, ഇത് പടവലം, അത് ചീര, ആ ആ അപ്പുറം ലെറ്റ്യൂസ്.
ആ ആ ചീര. ആ ലെറ്റ്യൂസ് എന്നാ വില?
ആ അത് ഒരു ഗ്ലാസ് പത്ത് രൂപ.
ഒരു ഗ്ലാസ് പത്ത് രൂപയാണ്.
അതെ അതെ അതെ.
അത് ശരി. ഒരു ഗ്ലാസ്സിൽ തന്നെ കുറെ തൈകളുണ്ട്.
ഇത് സാധാരണക്കാർക്ക് ഇതിനെക്കുറിച്ച് അറിയത്തില്ല.
ആ ഉം
ഇതറിയാവുന്ന ആളുകൾ ഇത് വന്ന് ഇഷ്ടമാതിരി വന്ന് വാങ്ങിക്കാറുണ്ട്.
ആ ശരി അത് ശരി.
ആ ലെറ്റ്യൂസ് അത് പച്ചക്കീര കഴിക്കാമല്ലോ ഈ ബർഗറിലൊക്കെ ഇടുന്ന.
ആ ആ അതെ അതെ അതെ. ആ വെണ്ട അല്ലേ?
സലാഡ്. ആ ആ ഇത് പയറാണ്.
ഇത് വെണ്ടയാണ് തോന്നുന്നല്ലേ? പയറാണോ?
ആ അത് കുറ്റിപ്പയറ്, ഇത് വള്ളിപ്പയറ്, അങ്ങേറ്റത്ത് നിൽക്കുന്ന പാവല്.
ആ ആ ആ ആ ഇത് പയറിനങ്ങളുടെ ഒരു സെക്ഷൻ.
ആ ഇത് ക്യാപ്സിക്കം, ക്യാപ്സിക്കത്തിൻ്റെ
ആ അങ്ങോട്ടേക്ക് നീങ്ങുമ്പോൾ കാണുന്നതോ അതോ?
ആ അത് വഴുതനയുണ്ട്, മാലിമുളകിൻ്റെ, പച്ചമുളക്, കാബേജ്.
ആ ആ ആ ആ എവിടേക്കൊക്കെ ഇവിടുന്ന് തൈകൾ പോകുന്നത്?
ഇതെല്ലാം കൃഷിഭവൻ വഴി.
കൃഷിഭവൻ വഴിയാ.
ആ, ഇപ്പൊ തന്നെ ഒരു ഒരു എട്ട് പത്ത് കൃഷിഭവൻ കൊറിയറായിട്ട് പലരും ചോദിക്കാറുണ്ട്, ബസ്സിനൊക്കെ കൊടുത്തു വിടാറുണ്ട്.
അല്ലാതെ ഇപ്പൊ അങ്ങ് കൊറിയർ കൊറിയറായിട്ട് അയച്ചു കൊടുക്കാൻ പറ്റാറുണ്ടോ? ആ, ഉണ്ട്. പക്ഷെ ദൂരേക്ക് കൊണ്ടുപോകാൻ ബുദ്ധിമുട്ടുണ്ടല്ലേ?
അത് പിന്നെ ദൂ ആ ദൂരേക്ക് കൊണ്ട് ഒന്നാമത് സമയമില്ല എന്നുള്ളതാണ് ഏറ്റവും കൂടുതൽ.
അതെ അതെ. അല്ല, ഇവിടേക്ക് എത്തിക്കഴിഞ്ഞാൽ രാജകുമാരിയിൽ നിന്ന് എത്ര കിലോമീറ്റർ പറയാണത്?
ആ ആ രാജകുമാരി മൂന്ന് കിലോമീറ്റർ, രാജാക്കാട്ടിന് മൂന്ന് കിലോമീറ്റർ, രാജകുമാരിക്ക് ഇടയ്ക്ക്.
മൂന്ന്. അപ്പൊ രാജാക്കാടിനും രാജകുമാരിക്കും ഇടയ്ക്ക് അല്ലേ?
ആ, അതെ അതെ അതെ.
ആ, മൂന്ന് കിലോമീറ്റർ രാജകുമാരിയിൽ നിന്ന് രാജാക്കാട്ടിൽ നിന്ന് മൂന്ന് കിലോമീറ്റർ സഞ്ചരിച്ചാൽ ഫെഡറേറ്റഡ് നഴ്സറിയിലെത്താം.
ആ ആ ആ അതെ അതെ അതെ. നഴ്സറിയിൽ വരാം.
ഇഷ്ടം പോലെ തൈകൾ, വ്യത്യസ്തമായ തൈകൾ വാങ്ങാം.
അതെ അതെ
ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് ഏറ്റവും ഗുണനിലവാരമുള്ള തൈകൾ വാങ്ങാന്നുള്ളത്.
ആ അതെ അതെ. ഹൈബ്രിഡ് തൈകളാ.
അതെ.
അപ്പുറത്ത് കെയിലുണ്ട്, കെയിൽ എന്ന് പറയുന്ന സാധനം.
ഇതെന്ത് തയ്യാ?
അത് അത് സ്ട്രോബെറി.
സ്ട്രോബെറി എന്താ വില?
ആ സ്ട്രോബെറി ഇത് ഇരുപത് രൂപയ്ക്കാണ് ഒരു തൈ കൊടുക്കണം.
ഓ ശരി.
ഒരു ഗ്ലാസ്സിൽ തൈക്ക് ഇരുപത് രൂപ.
ഈ സെക്ഷൻ എന്താ ചേട്ടാ?
ഇത് മൊത്തം കെയിലാ. കെയിൽ എന്ന് പറയുന്ന ഒരു ഓർഡറായത്.
ആ ആ ആ ശരി.
ആ ആ ആ ഓർഡർ അനുസരിച്ച് ഇട്ടേക്കുന്നത്.
ഇത് ഓർഡർ അനുസരിച്ചാണോ? ഓ ശരി ശരി. ഇതെന്ത് വിലയ്ക്കാ കൊടുക്കുക?
ഇത് രണ്ട് രൂപ വില.
രണ്ട് രൂപയാണ്.
ആ, ഒരു തൈക്ക്, ഒരു തൈക്ക് രണ്ട് രൂപ.
ആ ശരി. ഇത് കൊടുക്കാറായി വരുന്നുള്ളൂ അല്ലേ?
ആ, കൊടുക്കാറായി. ഇത് ഇതൊക്കെ ആയതാ.
ആ, ഇത് പഞ്ചായത്തുകളിൽ നിന്നാണോ ഓർഡർ വരുന്നത്?
ആ, പഞ്ചായത്തിന്റെ
അത് ശരി. അല്ലാതെ കൊടുക്കാനുണ്ടോ ഇത്?
ഉണ്ട് ഉണ്ട്. ആ, ലോക്കൽ സെയിലുണ്ട്. എന്ന് ഇപ്പോൾ ഒരു ഇന്ന് തന്നെ ഒരു പത്ത് രൂപ ആളെങ്കിലും വന്ന് വാങ്ങിച്ചിട്ടുണ്ട്.
ആ, ഇതൊരു ട്രെയിൽ എത്ര തൈ?
ഇത് നൂ നൂറ് തൈ ഉണ്ടാവും.
അതിനെന്ത് വിലയാ?
ഇത് ഇരുന്നൂറ് രൂപ, ഇരുന്നൂറ് രൂപയ്ക്ക് കെയില്.
ഇരുന്നൂറ് രൂപ. അപ്പൊ കൈ കയ്യില്.
ആ, ഇത് നല്ല ഫലവൃക്ഷ ഗുണമുള്ള സാധനമാണ് ഇത്.
അത് ശരി.
ആളുകൾ ഇത് ഇഷ്ടംമാതിരി കൊണ്ടുപോയി ഉപയോഗിക്കുന്നുണ്ട്.